എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
Wandoor block പഞ്ചായത്തിന്റെ ഇത്തവണത്തെ ഓണാഘോഷം കളറായി. മാവേലിയും ഓണക്കളികളും ഓണസദ്യയുമടങ്ങിയ ആഘോഷ പരിപാടികൾ മികച്ചതായി. ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷത്തിൽ A P Anilkumar M L A പങ്കെടുത്തു.
ഇവിടെ ഞാൻ ഏറ്റവും സന്തോഷം തോന്നിയത് ഓണാഘോഷം സംഘടിപ്പിക്കുന്ന കാര്യത്തിൽ അസ്കർ വളരെ നല്ല രീതിയിൽ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആ ആഘോഷം മനസ്സിനകത്ത് ഇവിടെ പറഞ്ഞ പോലെ നമുക്കൊരു സന്തോഷം നൽകുന്ന, ഒരു പോസിറ്റീവ് എനർജി നൽകുന്ന ഒന്നാക്കി മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണയും ഓണാഘോഷത്തിന് പങ്കെടുത്തിരുന്നു. ഏറ്റവും നല്ല രീതിയിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഓണാഘോഷങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓണാഘോഷവുമായി ബന്ധപ്പെട്ടിവിടെ പറഞ്ഞു, നമുക്ക് മറ്റാഘോഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഓണാഘോഷം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മറ്റെല്ലാ ആഘോഷങ്ങൾക്കും ഒരുപാട് ആത്മീയമായ തലങ്ങളുണ്ട്. മതപരമായ ആഘോഷങ്ങളാണെങ്കിൽ ദൈവികമായ കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ചേർത്ത് വെച്ചുകൊണ്ടാണ്. ഓണാഘോഷം യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരം, നമ്മുടെ കൃഷി, നമ്മുടേതായ രീതികൾ, നമ്മുടെ കർക്കിടകം കഴിഞ്ഞ് കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം, ചിങ്ങം അത് വരവേൽക്കുന്നത്, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഓണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. പിന്നെ അതോടൊപ്പം മനോഹരമായൊരു സങ്കല്പമുണ്ട്. ഇവിടെ പറഞ്ഞ പോലെ ഈ രാജ്യത്തെ ജനങ്ങളെല്ലാവരും എല്ലാ സൗകര്യങ്ങളോടുകൂടി ഒരു വ്യത്യാസവുമില്ലാതെ കഴിഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ഓർമ്മ പുതുക്കൽ. നമ്മളെല്ലാവരും വർക്ക് ചെയ്യുന്നത്, രാഷ്ട്രീയ പാർട്ടികളൊക്കെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അതുപോലെയുള്ള ഒരു നാളെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. നമുക്കറിയാമോ, സോഷ്യലിസം എന്നാണ് അതിനെ പറയാറ്, സമത്വം. ആ സോഷ്യലിസത്തിന് വേണ്ടിയുള്ള വർക്കാണ് പൊളിറ്റിക്കൽ പാർട്ടീസൊക്കെ ചെയ്യുന്നത്.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിലെ വിവിധ ഓഫീസുകളിൽ നിന്നുള്ള ജീവനക്കാരും ബ്ലോക്കിലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും മാധ്യമപ്രവർത്തകരും ഓണാഘോഷത്തിൽ പങ്കെടുത്തു.
ഐശ്വര്യത്തിൻ്റെയും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒക്കെ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് ഒരിക്കൽ കൂടി നമ്മുടെ ഇടയിലേക്ക് ഓണം എത്തിയിരിക്കുകയാണ്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ത്രില്ലോണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ഈ വർഷവും വളരെ വിപുലമായിക്കൊണ്ട് എല്ലാ മേഖലയിലുള്ള ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും പ്രസിഡന്റുമാരെയും സമൂഹത്തിൻ്റെ വിവിധ നാനാഭാഗങ്ങളിൽ നിന്നുള്ള എല്ലാവരെയും വിളിച്ചു ചേർത്തുകൊണ്ട് ശ്രീ എ പി അനിൽകുമാർ എം എൽ എയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ത്രില്ലോണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ള പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആട്ടവും പാട്ടും ചിരിയും കളിയുമൊക്കെ ആയിട്ട് മാവേലി നാടുവാണിരുന്ന കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് അദ്ദേഹത്തിൻ്റെ ആ സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ് ഇന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ. കാരണം കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ ഉദ്യോഗസ്ഥ ഭരണകർത്താക്കൾ എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരും ആട്ടും പാട്ടുവുമായിക്കൊണ്ട് ഒരേ ഡ്രസ്സിൽ ഒരേ യൂണിഫോമോട് കൂടി ബ്ലോക്ക് പഞ്ചായത്തിൽ ഓണം ആഘോഷിച്ചിരിക്കുകയാണ്. അതിൻ്റെ അവസാനത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഹൃദ്യമായ ഓണാശംസകൾ നേരുകയാണ്.
News bureau, Wandoor.
Fun City Park, Manalimal bus stand, Wandoor.